Welcome to Movie Brand. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് lakshmi gopalaswami. നർത്തകി എന്ന നിലയിലും ലക്ഷ്മി ശ്രദ്ധേയയാണ്. അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെയാണ് നടി അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് വളരെ പെട്ടെന്ന് മലയാളിത്തമുള്ള പക്വതയുള്ള സ്ത്രീ കഥാപാത്രമായി പ്രേക്ഷക മനസ്സിൽ സ്ഥാനമുറപ്പിച്ചു. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലക്ഷ്മി സ്വന്തമാക്കിയിരുന്നു. ഇന്നും സിനിമാ രംഗത്ത് lakshmi gopalaswami സജീവമാണ്. ഇപ്പോഴത്തെ കരിയറിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് lakshmi gopalaswami. താൻ വിവാഹം ചെയ്തെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഗോസിപ്പുകളെ കുറിച്ച് താരം പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. വിവാഹം ചെയ്യാൻ പോകുന്നെന്ന് 3-4 പ്രാവശ്യം വാർത്ത വന്നു. എപ്പോഴും എനിക്കിത് തമാശയായാണ് തോന്നാറ്. പാവം mukesh ഏട്ടനെ വെച്ച് അവർ പറയുന്നത് എന്നെ വിവാഹം ചെയ്യാൻ പോകുന്നെന്നാണ്. mukesh ഏട്ടൻ എന്റെ സഹോദരനെ പോലെയാണ്. അദ്ദേഹത്തിന് എന്നോടും അങ്ങനെയാണ്. അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്നു. മുമ്പ് എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഇപ്പോൾ ഞാൻ വാർത്താ പ്രാധാന്യം ഉള്ളയാളാണെന്ന് കരുതും. വാർത്താ പ്രാധാന്യമില്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് എഴുതില്ല. ഇതെല്ലാം പ്രചരിപ്പിക്കുന്നത് പ്രധാന പത്രമാധ്യമങ്ങളല്ല. അതിനാൽ ഞാൻ കാര്യമാക്കുന്നില്ലെന്നും lakshmi gopalaswami വ്യക്തമാക്കി. Lakshmi gopalaswamiയും mukesh വിവാഹിതരാകുന്നു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നത്. ഒപ്പം ഇടവേള ബാബുവിന്റെ പേരും ഉയർന്നു കേട്ടിരുന്നു. വാർത്ത വന്നതോടെ ഇത് അടിസ്ഥാനരഹിതമായ വാർത്തയാണെന്ന് പറഞ്ഞ് lakshmi gopalaswami അന്ന് തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അടുത്തിടെ വിവാഹം കഴിക്കാത്തതിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നു. കല്യാണം കഴിക്കുന്നില്ലേ എന്ന ചോദ്യം എല്ലായ്പ്പോഴും എനിക്ക് വരാറുണ്ട്. സത്യം പറഞ്ഞാൽ ഒരിക്കൽ പോലും എനിക്ക് അങ്ങനൊരു ആഗ്രഹം വന്നിട്ടില്ല. ഓരോ അമ്മമാരെയും കുട്ടികളെയും ഒക്കെ കാണുമ്പോൾ എന്തുമാത്രം സ്ട്രെസ്സാണ് അവർ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാകും. അമ്മയാവുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എനിക്കങ്ങനെ മാതൃത്വം അനുഭവിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല. കൂടുതൽ സ്ത്രീകൾക്കും കുട്ടികൾക്ക് ജന്മം കൊടുത്ത് അവരുടേതായൊരു ഫാമിലി ഉണ്ടാക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടാവും. എനിക്ക് ഒരിക്കൽ പോലും അങ്ങനൊരു താല്പര്യം ഉണ്ടായിട്ടില്ല. എന്റെ സുഹൃത്തുക്കളിൽ ഭൂരിഭാഗം പേരും സിംഗിളായി ജീവിക്കുന്നവർ തന്നെയാണ്. അതിൽ വിവാഹം കഴിക്കാത്തവരും കഴിച്ചിട്ട് തിരികെ വന്നവരുമൊക്കെ ഉണ്ട്. എന്റെ കസിൻസിന്റെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് എന്നെയും ഇഷ്ടമാണ്. പക്ഷേ അത് വേറിട്ടൊരു ഉത്തരവാദിത്വമാണ്. ചിലപ്പോഴൊക്കെ ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. പക്ഷേ എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരം നമ്മൾ തന്നെ കണ്ടെത്തുകയാണ് വേണ്ടതെന്നും താരം പറഞ്ഞിരുന്നു. അതേസമയം ബോയ് ഫ്രണ്ട് എന്ന സിനിമ ചെയ്തത് നല്ല തീരുമാനമായിരുന്നില്ലെന്നും lakshmi gopalaswami പറഞ്ഞു. ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്കൊരു വിധത്തിൽ നന്നായിരുന്നു. കാരണം അതെന്നെ ഫ്രീ ആക്കി പൊട്ടിക്കരച്ചിലൊന്നും അതുവരെ ഞാൻ ചെയ്തിരുന്നില്ല. പക്ഷേ ഞാൻ വളരെ ചെറുപ്പമായിരിക്കുമ്പോഴാണ് ആ സിനിമ ചെയ്തത്. എന്റെ ഇമേജിനേഷനിൽ ഈ കഥാപാത്രം വേറെയായിരുന്നു. സിനിമ കണ്ടപ്പോൾ ഒരു മസാല സിനിമ. എയർപോർട്ടിൽ പോകുമ്പോൾ മാം അങ്ങനത്തെ റോളുകൾ ചെയ്യല്ലേ, നിങ്ങളെ അങ്ങനെ കാണാൻ പറ്റുന്നില്ലെന്ന് ആളുകൾ പറയും. അങ്ങനെ കുറെ സിനിമകളുണ്ട്. നോട്ടി പ്രൊഫസറും എനിക്ക് നല്ല സിനിമയായിരുന്നില്ല. അവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ സംശയം തോന്നുകയാണെങ്കിൽ ഒരു സിനിമ ചെയ്യരുതെന്നും lakshmi gopalaswami വ്യക്തമാക്കി.